Hello, welcome to my channel. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലിയുടെ ഹസ്തദാനം നിരസിച്ച ഉസ്ബെക്ക് താരം നോദിർബെക് യാക്കൂബോവിന്റെ പെരുമാറ്റം വിവാദമാകുന്നു. ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിനിടെയാണ് ഉസ്ബെക്ക് താരം ഇന്ത്യൻ താരത്തിന്റെ ഹസ്തദാനം നിരസിച്ചത്. അന്യ സ്ത്രീകളെ സ്പർശിക്കില്ലെന്നും മതപരമായ കാരണങ്ങളാലാണ് ഹസ്തദാനം നിരസിച്ചതെന്നും അനാദരവ് കാണിച്ചില്ലെന്നും താരം പിന്നീട് വിശദീകരിച്ചു. യാക്കൂബോവിനെതിരെ നാലാം റൗണ്ട് മത്സരം ആരംഭിക്കുന്നതിനു മുൻപാണ് വൈശാലി ഹസ്തദാനം നൽകാൻ ശ്രമിച്ചത്. എന്നാൽ ഉസ്ബെക്ക് താരം പ്രതികരിക്കുകയോ കണ്ട ഭാവം നടിക്കുകയോ ചെയ്തില്ല. എന്നാൽ ഈ മത്സരത്തിൽ 23-കാരനായ യാക്കുബോവ് തോറ്റു. വീഡിയോ വൈറലായതോടെ വൈശാലിയോടും അവളുടെ സഹോദരനോടും തനിക്ക് എല്ലാ ബഹുമാനവുമുണ്ടെന്നും താരം വിശദീകരിച്ചു. സ്ത്രീകളോടും ഇന്ത്യൻ ചെസ് താരങ്ങളോടും എല്ലാം ബഹുമാനത്തോടു കൂടെയാണ് താൻ പെരുമാറാറുള്ളത്. മതപരമായ കാരണങ്ങളാൽ മറ്റ് സ്ത്രീകളെ ഞാൻ തൊടില്ലെന്ന് എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തന്റെ പെരുമാറ്റം അവരെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നു. എതിർലിംഗത്തിലുള്ളവരുമായി കൈ കൊടുക്കരുതെന്നോ സ്ത്രീകൾ ഹിജാബ് അല്ലെങ്കിൽ ബുർഖ ധരിക്കണമെന്നോ ഞാൻ മറ്റുള്ളവരോട് നിർബന്ധിക്കില്ലെന്നും എന്തു ചെയ്യണമെന്നത് അവരുടെ കാര്യമാണെന്നും താരം പറഞ്ഞു. റൊമാനിയയിലെ എറിയ ബുൾമായ്ക്കെതിരായ എട്ടാം റൗണ്ട് ഗെയിമിൽ ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും യാക്കൂബോവ് പറഞ്ഞു. പുതിയ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.